സണ്ണി ഡിയോൾ അറിയാവോ?
പിന്നെ അറിയാവുന്ന, ഇന്നലെ കൂടെ കണ്ടേ ഉള്ളൂ.
ഒരുപാട് സിനിമ കാണാറുണ്ട്.
ഒരുപാട്, എന്നും കാണും.
സണ്ണി ഡിയോളിന്റെ ഏതെങ്കിലും സിനിമയിൽ ഒരു രണ്ട് ഡയലോഗ് പറയാമോ?
ഇപ്പൊ പറഞ്ഞുതരാം.
ആ,
Oh yeah come on baby oh my God.
Sunny Deol എന്നാണ് ഞാൻ പറഞ്ഞത്, സണ്ണി ഡിയോൾ. എന്റെ എല്ലാം ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു തരാം.
ശരി, ഒരു തുറന്ന പുസ്തകം തന്നെ.
കട്ടിലിന്റെ കാലാണ് നോക്കാൻ പറഞ്ഞത്.
ദിവസം ഞാൻ തുണിയെല്ലാം കൂടെ വാഷിംഗ് മെഷീനിൽ വാരിയിട്ട് കഴുകാൻ വേണ്ടി നോക്കി, അതിന്റെ അടപ്പടയ്ക്കാൻ മറന്നുപോയി.
ഓക്കെ. ആ, എന്നിട്ടാ?
എന്റെ ഒരു നിക്കറ് നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് കുരു ഉപ്പ് നമുക്ക് തെറിച്ച് അപ്പുറത്തെ ശാന്ത ചേച്ചിയുടെ അടുക്കളയിൽ ചെന്ന് വീണു. ഞാൻ ചെന്നപ്പോ അണ്ണ അവിടെ വാതിക്കിരിക്കുന്നു. ഞാൻ അണ്ണ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, എന്റെ പെരക്കകത്ത് കിടക്കുന്ന നിക്കറിഞ്ഞെടുത്ത് തരാൻ പറഞ്ഞു.
ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അയ്യോ, എന്റെയാണ്.
എന്ന നാടകം ഇന്ന് രാത്രി 9:30 ഉണ്ടായിരിക്കുന്നതാണ്. അമ്മേ ശരണം, ദേവി ശരണം.
നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. അമ്പിളിക്കുട്ടൻ ഉറങ്ങിക്കഴിഞ്ഞു. എന്താണ് ഓർമ്മ വരുന്നത്? അമ്പിളിക്കുട്ടൻ, അമ്പിളിക്കുട്ടൻ, അമ്പിളിക്കുട്ടൻ,
ഉറങ്ങി കിടക്കുമ്പോൾ ശല്യം ചെയ്യുന്നാണെങ്കിൽ എനിക്ക് ദേഷ്യമില്ല വേറെ, അറിയാലോ. ഒരു പുതപ്പ് ഇട്ടെങ്കിൽ.
ഉറങ്ങിട്ടോ?
А есть под Оренбургом фонтанчик с черным дельфином, и в жизни видит.
ഇപ്പം പണിക്കൊന്നും പോകാറില്ലേ?
അപ്പൊ ഇപ്പൊ പണിയൊന്നും പോകുന്നില്ല.
അതെന്ത് പറ്റി?
പുള്ളിക്ക് ഭയങ്കര മറവി.
അൾഷിമേഴ്സ് ഉണ്ടാ?
അതറിഞ്ഞൂടാ, ഞാൻ ഷർട്ടില്ലാതെ അപ്പൊ പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല.
പോടാ, പോ.
പോകാൻ പറ്റത്തില്ലെന്ന്.
അതെന്ത്?
എന്റെ ഭാര്യ ഞാനോട്ട് ശരിയാവത്തില്ല.
ഭാര്യയുമായിട്ട് എന്ത് പ്രശ്നം?
അവള് വൈകുന്നേരം ആകുമ്പോ കണ്ട ഷാപ്പിലും ബാറിലും ഒക്കെ കയറി ഇറങ്ങി നടക്കും വൈകുന്നേരം.
ഭാര്യ മദ്യപിക്കുവോ?
ഒരു തുള്ളിയോലും കുടിക്കൂല.
പിന്നെ എന്തിനാ ബാറിലും ഷാപ്പിലും കയറി നടക്കുന്ന?
എന്നാ തപ്പി വരുന്ന
ആ, ഉണ്ട്.
ഒരു മുണ്ട് കെട്ടിയിട്ടുണ്ട്, ചോരക്കറ പുരണ്ട ഒരു മുണ്ട്.
അത് നല്ലൊരു തെളിവാണ്.
പിന്നെ
അപ്പൊ ആ മുണ്ട് കൊണ്ടുവരൂ, ഫോറൻസിക് ലാബിലേക്ക് അയക്കണം.
അത് നാളെ വൈകിട്ടേ കിട്ടത്തുള്ളൂ.
നാളെ വൈകിട്ടോ?
ആ, ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തേക്ക്.
അതിവിടെ കൊണ്ടുപോയി. എന്തിന്? അപ്പൊ ക്വസ്റ്റിലേക്ക് കിടക്കാം.
ആ
30,000 mAh battery, 1 terabyte memory, ISO 9000, made in China. എടാ, ഈ കവർ എടുത്ത് മാറ്റാൻ പറഞ്ഞില്ലേ? ക്ഷമിക്കണം, അതിന്റെ കവർ ചെയ്ത് വെക്കുക.
ഓ ആ, ഇതാ ഇതാരെഴുതിയത്?
ഓക്കെ, ഞാനൊരു കോൾ ചെയ്തോട്ടെ, അല്ലെങ്കിൽ നോവൽ വായിച്ചാലും മതി. ഇത് സർ ആർതർ കോനൻ ഡോയൽ.
നല്ല കയ്യക്ഷരം, പ്രിന്റ് ചെയ്തണക്കിരിക്കുന്നു.
വായിക്ക്, വായിക്ക്. സിനിമ കാണാൻ.
അതും ഇതുപോലെ പേര് നാക്കിന്റെ തുമ്പിലുണ്ടേ. നമ്മൾ ഈ ചായക്കടയിലൊക്കെ ഈ കണ്ണാടി പെട്ടിരിക്കുമല്ലോ, ഒരു മഞ്ഞ കളറിൽ ചപ്പാത്തി പോലെ.
ബോളി.
ആ, നിവിൻ പോളി.
ആ.